ചങ്ങായിമാരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ മാലിന്യത്തെക്കുറിച്ചാണ്, അബ്ദുള്ള കുട്ടിയെ കുറിച്ച്. കേൾക്കാൻ പറ്റുന്നവര്, സഹിക്കാൻ പറ്റുന്നവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി കേട്ടാ. തന്നെ താനാക്കിയ സിപിഎമ്മിനെയും അതിനുശേഷം ഒരു അപകടഘട്ടം വന്നപ്പോ ചേർത്ത് നിർത്തിയ കോൺഗ്രസിനെയും ഊമ്പിച്ചിട്ട് ബിജെപിയിലേക്ക് പോയ ഒരു പരനാറിയാണ് ഈ അബ്ദുള്ളക്കുട്ടി എന്ന് എല്ലാവർക്കും അറിയാലോ. ഈ അബ്ദുള്ളക്കുട്ടിന്റെ പഴയകാല ലീലാവിലാസങ്ങൾ കണ്ണൂർ ജില്ലയിലെ ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. സ്ത്രീകൾ എവിടെയുണ്ടോ അബ്ദുള്ളക്കുട്ടിക്ക് ആ ഏരിയയിൽ ഇരിക്കാൻ താല്പര്യമില്ല. അബ്ദുള്ളക്കുട്ടി എന്നേരം അങ്ങ് മാറിപ്പോവും. അഥവാ ഇനി ഏതെങ്കിലും ഒരു കൊമ്പിന്റെ മുകളിൽ ഒരു സാരി ചുറ്റിക്കഴിഞ്ഞാൽ അപ്പൊ അബ്ദുള്ളക്കുട്ടി അവിടെ നിന്ന് എണീച്ചു പോകും. അത്രമാത്രം സ്ത്രീ വിരോധിയാണ് ഈ അബ്ദുള്ളക്കുട്ടി. അതുകൊണ്ടാണ് ഇങ്ങനെ പല പല പാർട്ടിയിൽ നിന്നായി അദ്ദേഹം പുറത്തു പോയത്. ലാസ്റ്റ് കൃത്യമായി എവിടെയാണ് എത്തേണ്ടത് ആ സ്ഥലത്ത് തന്നെ എത്തി. കുലസ്ത്രീകളുടെ നടുവ് തന്നെ അദ്ദേഹം എത്തി. അങ്ങനെ അവിടെ എത്തിയതിനു ശേഷം ബിജെപിക്കാർക്ക് വേണ്ടി എല്ലാ പണിയെടുക്കുന്ന അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ബിജെപിക്ക് വേണ്ടി സ്ഥിരമായി തള്ളുന്ന ഒരു വീഡിയോ എന്റെ കൺമുന്നിൽ എത്തിപ്പെട്ട്. അത് കണ്ടപ്പോൾ അതിനെതിരെ പറയാതിരിക്കാൻ എനിക്ക് കഴിയാതെ വന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കെന്തായാലും കേരളത്തിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ മാലിന്യമായ ദേശീയ മുസ്ലിം എന്ന അബ്ദുള്ളക്കുട്ടി സ്വയം ബിജെപിയും വാഴ്ത്തുന്ന ഈ ഊള എന്താണ് പറഞ്ഞതെന്ന് കേട്ടിട്ട് വരാം. വാ.
മോദിജിയെക്കുറിച്ചുള്ള ഒരു, പ്രത്യേകിച്ച് കേരളത്തിൽ സൗത്ത് ഇന്ത്യയിലുള്ളൊരു വിമർശനം, മോദി ഗവൺമെൻറ് മുസ്ലിങ്ങൾക്കെതിരാണ്.
ഒരിക്കലും അങ്ങനല്ല അവളക്കുട്ടിജി, അങ്ങനല്ല. മുസ്ലിങ്ങൾക്കെതിരാണെന്നല്ല, ഇന്ത്യയിലെ മനുഷ്യർക്ക്, സാധാരണ മനുഷ്യർക്കെതിരാണെന്നാണ് നമ്മൾ കരുതി വെച്ചിട്ടുള്ളത്. താങ്കളുടെ മോഡിജിയുടെ ഭരണത്തിന്റെ കീഴിൽ ഇന്ത്യയിലെ, ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങളും ക്രൈസ്തവനും ദളിതനും അനുഭവിക്കുന്ന പീഡനങ്ങൾ അങ്ങ് കാണുന്നില്ലേ? അങ്ങ് കാണാത്തതാണോ? അങ്ങ് പോയിട്ട് ഗണേശോത്സവത്തിനും ശ്രീകൃഷ്ണ ജയന്തിക്കും വിളക്കെത്തിച്ചതുകൊണ്ട് അങ്ങേ അവരൊന്നും ചെയ്യില്ലെന്ന് തെറ്റിദ്ധരിക്കണ്ടട്ടാ. ഇന്ത്യയിൽ എന്തെങ്കിലും വലിയ വലിയ കലാപം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ആദ്യത്തെ അടി നമ്മൾ ഔളക്കുട്ടി ജിക്ക് തന്നെയായിരിക്കും. ദേശീയ മുസ്ലിമായ ഔളക്കുട്ടി ജിക്ക് തന്നെയായിരിക്കും ബിജെപിക്കാർ തരുന്നത് എന്നുള്ള യാഥാർത്ഥ്യം അങ്ങ് മനസ്സിലാക്കിയാൽ അത്രയും നല്ലത്.
As a national Muslim, I am strongly believe അത് പൂർണ്ണമായും തെറ്റാണ്.
പൂർണ്ണമായി എന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ച് ഔളക്കുട്ടിജി എന്തോ ഒരു തെറി പറയാൻ വന്നതാണ്. മനസ്സിന്റെ ഉള്ളിൽ ബിജെപിക്കാരോട് എന്തോ ചെറിയൊരു വെറുപ്പ് കുടുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തെറി പറയുന്നതെന്ന് ഞാൻ ആദ്യം വിചാരിച്ചേട്ടാ.
There is no place in the world safer than India for minorities.
ഒരു മാസം കഷ്ടപ്പെട്ടാണ് ഇത്രയൊക്കെ ഇംഗ്ലീഷ് പഠിച്ചാട്ടാ. ലോകരാജ്യങ്ങളുടെ മുന്നിൽ വിവരവും വിദ്യാഭ്യാസമുള്ള കുറച്ചെങ്കിലും സംഖ്യകൾ ബാക്കിയുണ്ട് എന്ന് കാണിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവ് മാത്രമാണ് ഈ ഇംഗ്ലീഷ് പഠിത്തം കൊണ്ട് നമ്മുടെ ദേശീയ മുസ്ലിമായ അബ്ദുള്ള കുട്ടിജി ഉദ്ദേശിച്ചത് കേട്ടാ. നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. ബാ.
Because Indian majorities are entirely secular. ഇവിടുത്തെ ഹിന്ദുക്കൾ മുഴുവൻ സെക്യുലർ ആയതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ മൈനോറിറ്റിയുടെ ഏറ്റവും സുരക്ഷിതമായ കേന്ദ്രം. ലോകത്ത് ഇത്രമാത്രം സേഫായിട്ടുള്ള മൈനോറിറ്റിയെ നമുക്ക് ലോകത്ത് എവിടെയും കാണാൻ സാധിക്കില്ല.
മൈനോറിറ്റി മാത്രമല്ല ഇവിടെ സന്തോഷമായി ജീവിച്ചിരുന്നത്. ഭൂരിപക്ഷമായ ഹിന്ദുവായാലും മൈനോറിറ്റിയായ ക്രിസ്ത്യനായാലും ഇന്ത്യയിലുള്ള എല്ലാ ജാതി മതങ്ങളും സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്നതാണ് ഇന്ത്യയിൽ ജീവിച്ചിരുന്നതാണ് എന്നാണ് കേട്ടാ. ഇപ്പൊ അങ്ങനെയല്ല ജീവിക്കുന്നത്. എപ്പ BJP ഇന്ത്യയിൽ അധികാരത്തിൽ വന്നോ അന്ന് തൊട്ടിട്ട് ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല ഭൂരിപക്ഷങ്ങളും ഭീതിയിലാണ്. ആരോടാണ് ഭീതി അറിയാം? സംഘപരിവാറിനോട്. അത് ഉത്തരേന്ത്യയിൽ പോയാൽ നിനക്ക് മനസ്സിലാവും. ഉത്തരേന്ത്യയിൽ പോയി കഴിഞ്ഞാൽ നിന്റെ പേര് അബ്ദുള്ള കുട്ടിയാന്ന് കേട്ട് കഴിഞ്ഞാൽ നിന്നെ അവിടെ ഇവിടുത്തെ സംഘങ്ങൾ വിളക്ക് കൊടുത്താലും വിളിക്കുമെങ്കിലും അവിടുത്തെ സംഘങ്ങൾ തുണിയില്ലാണ്ട് ഓടിക്കുന്നില്ല. നിനക്ക് ഓർമ്മയുണ്ടല്ലോ, തുണിയില്ലാണ്ടുള്ള ഓട്ടമെല്ലാം നിനക്ക് പണ്ടേ പരിചയമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് ഹിന്ദുക്കൾ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞിട്ട് ഹിന്ദുക്കൾ മൊത്തം സംഘികളാണെന്ന് തെറ്റിദ്ധരിപ്പിക്കല്ല കേട്ടാ. മ്യാമ ഹിന്ദു വേറെ മ്യാമ, സംഘി വേറെ മ്യാമ. ഓക്കെ,
അപ്പം അതുകൊണ്ട് രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു വെളിപാട് പോലെയാണ് ഞാൻ മോദിയെ പ്രശംസിച്ചത്.
സത്യം വെളിപാട് പോലെയാണ് CPM കോൺഗ്രസിൽ ഉണ്ടാകുമ്പോൾ നമ്മളെ ഔളക്കുട്ടിജി മോദിയെ പ്രശംസിച്ചത്. എന്താണ് വെളിപാടെന്ന് അറിയോ? കയ്യിലുള്ള അനധികൃതമായ സ്വത്തും പണവും മോഡിജി പിടിച്ചു കൊണ്ടുപോകുന്നുള്ള ആ പേടിയുണ്ടല്ലോ, ആ പേടി വെള്ളിടി പോലെ നമ്മൾ അബ്ദുള്ള കുട്ടിജിയുടെ തലയിൽ കൊണ്ട്, ആ തലയിൽ വെള്ളിടി കൊണ്ടപാട് വെളിപാടുണ്ടായി. ഇനി നേരെ സംഖ്യയായിക്കോളാം, വേറെ ഒരു രക്ഷയുമില്ല. ഇവരെ രണ്ടാളപ്പുറം കൂടി കഴിഞ്ഞാലോ ഒന്നും കിട്ടുന്നില്ല. നേരെ പോയിട്ട് സംഖ്യയായി കഴിഞ്ഞാൽ കയ്യിലുള്ള കള്ളപ്പണം പോകൂല, ഒരുപാട് കള്ളപ്പണം കിട്ടുകയും ചെയ്യും. അപ്പൊ ഏതാ നല്ലത്? അപ്പൊ നാണവും മാനവും ഇല്ലാണ്ട് സംഖ്യയാവുക, ദേശീയ മുസ്ലിം ആവുക. അത് തീരുമാനം എടുത്തിട്ടാണ് നമ്മൾ അവളെ കുറിച്ച് കേരളത്തിൽ ഒരൊറ്റപ്പെടുത്തൻ ഡൽഹിയിലേക്ക് വിട്ടത്. ഇവിടുന്ന് പോകുമ്പോഴേ ദേശീയ മുസ്ലിം എന്നുള്ള ബോർഡും തൂക്കിയിട്ടാ പോയത്. അവിടെ എത്തി സംഖ്യക്ക് വേണ്ടി അങ്ങ് അഭിനയം അങ്ങ് തുടങ്ങി. ദേശീയ മുസ്ലിമായിട്ടുള്ള അഭിനയം, ജോറ അഭിനയം. ആ നാറിയ അഭിനയം ഇപ്പോഴും നമ്മൾ അവളെ കുടിച്ച് തുടരുന്നു. ഞാൻ അറിഞ്ഞ ലോകത്തിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയ മാലിന്യമില്ലേ, ദേശീയ മാലിന്യം ആരാന്നറിയാം? നിതീഷ് കുമാർ, നമ്മളെ ബീഹാറിലെ മുഖ്യമന്ത്രിയില്ലേ, ആ നിതീഷ് കുമാറാണ് ഞാൻ അറിഞ്ഞ ഏറ്റവും വലിയ രാഷ്ട്രീയ മാലിന്യം. അപ്പപ്പ കണ്ടു കഴിഞ്ഞാൽ അപ്പാന്ന് വിളിച്ചിട്ട് ഏത് പാർട്ടി നിന്നാലാണോ മുഖ്യമന്ത്രി ആകാൻ പറ്റുക ആ പാർട്ടി അപ്പാന്ന് വിളിച്ചു പോകുന്ന രാഷ്ട്രീയ മാലിന്യം. അത് പക്ഷെ ഞാൻ അറിഞ്ഞ മാലിന്യം കേട്ടാ. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ള രാഷ്ട്രീയ മാലിന്യം കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ എന്നല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ മാലിന്യം ആരാണ് ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറയും ഈ ഔളക്കുട്ടിജി എന്ന് പറയുന്ന ഈ പരനാറിയാണെന്ന്. ഇനി കുറച്ചു കാലം കഴിയുമ്പം BJP എങ്ങാനും തകരുന്ന് തോന്നിക്കഴിഞ്ഞിട്ടല്ല ഈ പരനാറി അവിടുന്ന് ചാടും.
അവിടെ നിന്ന് ചാടും. ആ ചാടുന്ന സമയത്ത് ഏതെങ്കിലും പാർട്ടി ഇവനെ എങ്ങാനും പാർട്ടിയിലെടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അന്ന് ഞാൻ ആ പാർട്ടി ഉണ്ടല്ലോ, ഇവനെ എടുക്കുന്ന പാർട്ടി, ആ പാർട്ടിന്റെ പണ്ടാരം ഞാൻ കഴിക്കും. പിന്നെ ഈ പരനാറിനെല്ലാം എന്റെ റേഞ്ച് വെച്ചിട്ട് വിളിക്കാൻ പറ്റുന്ന ഏറ്റവും മാന്യമായ വാക്ക് എന്താണെന്നറിയാം? എന്റെ റേഞ്ച് നിങ്ങൾക്ക് അറിയാലോ. എന്റെ റേഞ്ച് വെച്ചിട്ട് വിളിക്കാൻ പറ്റുന്ന ഏറ്റവും മാന്യമായ വാക്ക് രാഷ്ട്രീയ മലം തീനി എന്നട്ടാ. ഇതിലും മാന്യമായ വാക്ക് എനിക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. രാഷ്ട്രീയ മലം തീനിയായ പരനാറിയാണ് ഈ ഔളക്കുട്ടി എന്ന് പറഞ്ഞ ഈ പരനാറി. ഇവൻ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെക്കാളും, നിതീഷ് കുമാർ ചാകാനായിട്ട് കുയിലി കാലെടുത്ത് വെച്ച ആളാണെന്ന് പറയാം. ഇവൻ ചാകാനായിട്ട് കുയിലി കാലെടുത്ത് വെച്ചതൊന്നല്ല, അയാളെക്കാളും പരനാറിയാണ്. അപ്പപ്പ കണ്ടവൻ അപ്പാന്നല്ല ഇവൻ വിളിക്കും, അപ്പാന്നും വിളിക്കും, അപ്പപ്പാന്നും വിളിക്കും, ഉപ്പാന്നും വിളിക്കും, ഉപ്പപ്പാന്നും വിളിക്കും, അച്ചാന്നും വിളിക്കും, അച്ചച്ചാന്നും വിളിക്കും. അതുപോലത്തെ പരനാറി രാഷ്ട്രീയ മലന്തീനി ലോകത്ത്, ഇന്ത്യയിലെന്നല്ല ലോകത്ത് എവിടെ ഉണ്ടാവില്ല. ഇവന്റെ കൂടെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടന്ന BJPക്കാരുടെ എനക്കൊന്നേ പറയുള്ളൂ, നിങ്ങളെ കൂട്ടത്തിലുള്ള കുലസ്ത്രീകളാ. ഇവന്റെ അടുത്തടുപ്പിക്കാൻ നിൽക്കണ്ട. ഇവന്റെ അടുത്തടുപ്പിച്ചു കഴിഞ്ഞാല് ലോകത്തിലെ ഏറ്റവും വലിയ സ്ത്രീ വിരോധി ആരാന്ന് വെച്ച് കഴിഞ്ഞാല്, സ്ത്രീ വിരോധിയാണ്, ഞാൻ വേറൊന്നും പറഞ്ഞില്ല, സ്ത്രീ വിരോധി ആരാണെന്ന് വെച്ചാല് അത് അബ്ദുള്ള കുട്ടിജിയാണ്. ആ അബ്ദുള്ള കുട്ടിജിയെ കുറിച്ച് കണ്ണൂർക്കാർക്ക് അറിയുന്ന പോലെ ലോകത്ത് വേറെ ആർക്കും അറിയില്ല. അതുകൊണ്ട് BJPക്കാർ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.